ചേട്ടാ പടം എങ്ങനെയുണ്ടായി?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അതിലുപരി ഇതിൽ അഭിനയിച്ചിട്ടുമുണ്ട് ഒരു കഥാപാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയും. പൊതുവേ ആ, ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഏകദേശം എട്ടൊമ്പത് വർഷത്തോളം എട്ടൊമ്പത് മാസത്തോളം ഈ സിനിമയുടെ പുറകിലുണ്ടായിരുന്ന ഒരാളാണ്. ഇവിടെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ നല്ല ഒരു സിനിമയാണ്. Okay, thank you.
ചേട്ടാ പടം എങ്ങനെയുണ്ടായി? ചേച്ചി പടം എങ്ങനെയുണ്ടായി? കുറേ ചിരിക്കാനുണ്ട്. ചിരിച്ചോ?
നല്ല മൂവിയാണ്, നല്ല അടിപൊളി മേക്കിംഗ്. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വ്യത്യസ്തമായ ഒരു മേക്കിംഗ് ഉള്ള മൂവി. എല്ലാവരും കാണാൻ.
ഉണ്ടായിരുന്നു പ്രേക്ഷകരൊപ്പം കണ്ടിട്ട്?
ഞാൻ ആ, ഞാൻ പടം കണ്ടിട്ട് ഇറങ്ങുകയാണ്. റെസ്പോൺസ് എന്താ, ഇതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. ആ, ബാക്കിയുള്ള ആൾക്കാർക്ക് ചോദിച്ചിട്ട് പറയാം. ഞങ്ങൾ ഹാപ്പിയാണ്. ആ, അറിയില്ല, നിങ്ങളൊന്ന് കണ്ടിട്ട് തന്നെ നോക്കണം. ഞാൻ ഞാൻ എന്ത് പറയാനും കുഴപ്പമില്ല. ഞങ്ങളെന്തായാലും ഹാപ്പിയാണ്.
ചേട്ടാ അവിടെ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി പടം എങ്ങനെയുണ്ടായി? ചേച്ചി പടം എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. എല്ലാവരും കാണണം.
എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ പടം അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് പടം. ഹായ് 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 ഹായ്.
ചേച്ചി ഇപ്പൊ ഓഡിയൻസിനോട് ഇരുന്നപ്പോഴേ,
അതെ, നന്നായിട്ടുണ്ട്.
ഇപ്പൊ തിയേറ്ററിൽ ഓഡിയൻസിനൊപ്പം ഇരുന്നുള്ള കണ്ടേ, അതിന് അത്യാവശ്യം കോമഡിയും കാര്യങ്ങളും വർക്കൗട്ട് ചെയ്ത
അതെ അത് ഞാൻ ചെയ്ത സീൻസ് ഒക്കെ വർക്ക് ആയത് നല്ലോണം ലാൻഡ് ആയിട്ട് കാണുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം. ഞാൻ ശരിക്കും ഇപ്പോഴാണ് കാണുന്നത്, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. റിലീസിനൊന്ന് കാണാന്ന് വിചാരിച്ചു. അതെ, ഞാൻ എന്നെ ഒത്തിരി ആസ്വദിച്ചു.
അയ്യപ്പനോ? ചേട്ടാ എങ്ങനെയുണ്ട് പടം? ചേച്ചി
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ബാക്കി അതിലേക്ക്.
നിന്റെ നിന്റെ തോളത്തിന് തോളല് പൊട്ടിയോ?
ഇല്ല, ഞങ്ങൾ actually full on throughout എന്താ പറയാ ആസ്വദിച്ച് ചെയ്ത മൂവിയാണ് അത്. കാണാനും ഉണ്ട് ഭയങ്കര അല്ല, ഓരോരോ ക്യാരക്ടറും അതിന്റെ ആ ഡെപ്ത് അനുസരിച്ച് തന്നെ അതിനകത്ത് കണ്ടിട്ടുണ്ട്. അവരത്രയും ആസ്വദിച്ചാണ് പെർഫോം ചെയ്തത്.
സിനിമ മുൻപ് കണ്ടിരുന്നോ?
ഇല്ലില്ല, ഞങ്ങൾ രണ്ടാളും കണ്ടില്ല. റിലീസിനെ കാണുള്ളൂ എന്നുള്ളതിലായിരുന്നു.
ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ശരണ്യ ഇത്രയും എനിക്ക് ഭയങ്കര ശരണ്യനെ ഭയങ്കര ഇഷ്ടമായ ചെറിയ ചെറിയ ഓരോരോ എപ്പിസോഡ് ഭയങ്കര ഇഷ്ടമായി.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. നാടകം എന്നതിനെ കുറച്ചും കൂടെ ഇമ്പാക്ട്ഫുൾ ആയിട്ട് കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്.
നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നിയത്?
നന്നായിട്ട്
അതെ, അയ്യോ, ഞാനും എന്താ പറയുക, ടെൻഷനായിട്ടാ വന്നത്, എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളും അറിയണ്ട അങ്ങ് ഇൻവോൾവ് ആയി, ത്രൂ ഔട്ട് ഇൻവോൾവ് ആയി.
രതീഷേട്ടൻ എന്തെങ്കിലും ഉറപ്പ് തന്നിരുന്നോ റിലീസിന് മുമ്പ് ഇത്?
രതീഷ് ചേട്ടൻ ഇങ്ങനെ പല ഉറപ്പും പറയായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് നമ്മൾ എത്രത്തോളം ഉണ്ട് കണ്ടിട്ടില്ലല്ലോ.
രതീഷ് ചേട്ടനിൽ നമുക്കൊരു വിശ്വാസമുണ്ട്, മുമ്പത്തെ വർക്ക് ചെയ്യല്ല ആ ഒരു ഉറപ്പ് എന്തായാലും ഉണ്ട്.
അതെ, നമ്മളപ്പോ
അത് പിന്നെ നമ്മളത് ഇത് ഫസ്റ്റ് ത്രൂ ഔട്ട് മൂവി ആയതുകൊണ്ടുള്ള ടെൻഷൻ നമുക്ക് എന്തായാലും ഉണ്ട്. രതീഷ് ചേട്ടന്റെ ആ ഒരു
പൊളിറ്റിക്സ് മിക്ക സീനിലും സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
കുറെ തോട്ട് പ്രൊവോക്കിംഗ് സീൻസ് ഉണ്ട്, കുറെ കുറെ നല്ല നല്ല ഇതുണ്ട്.
സുധീഷ് ചേട്ടനായിട്ടുള്ള അച്ഛൻ മോൾ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ ആ
സുധീഷ് ചേട്ടനായിട്ടുള്ള അച്ഛൻ മോൾ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സുധീഷ് ചേട്ടൻ പെട്ടെന്ന് നമ്മളായിട്ട് നല്ല കെമിസ്ട്രി വർക്കൗട്ട് ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങളോട് നല്ല കമ്പനിയായി. ആ ഒരു സീനിയർ ആക്ടർ എന്നുള്ള ആ ഒരു ആ ഒരു ജാടയൊന്നും ശരിക്കും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൂടെ ഒരു പുതിയ ആൾക്കാരെന്നുള്ള രീതിയിൽ തന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അതും ഒരുപാട് നമുക്ക് ഗുണം ചെയ്തു. എപ്പോഴും അതെ, ചിരിച്ച് തമാശ അങ്ങനെ തന്നെ ഉണ്ടായത്. രതീഷ് ചേട്ടൻ അത് കണ്ടു എന്തുകൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയാൻ അറിയുന്നില്ല. ഭയങ്കര നന്നായി.
സിനിമ എടുത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് പിന്നെ പുതിയ സിനിമ എടുത്ത കാര്യം.
എന്താണ് ഈ മൂന്ന് കാലഘട്ടങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള
അത് കണ്ട് നിങ്ങൾക്ക് തോ- എന്താ തോന്നുന്നത് കണ്ടിട്ട്?
സംസാരിച്ചു?
സാഹസികമായി വേറെ ഒന്നുമില്ലല്ലോ.
സിനിമയിൽ നല്ലൊരു പൊളിറ്റിക്സ് പറഞ്ഞു പോകുന്നുണ്ടല്ലോ,
ആ, അത് അതിനാണ്, അതാണ് നമ്മുടെ ഉത്തരവാദിത്തം.
മെയിൻ എയിം നന്നായിട്ടുണ്ട്.
ഉത്തരവാദിത്തം അതാണ്. അടുത്തത്
അത് അത് വളരെ രസകരമായിട്ട് പറഞ്ഞു, ഒട്ടും സീരിയസ് അല്ലാത്ത രീതിയിൽ.
രസ രസകരമായിട്ട് പറയണം,
എന്നാലും
രസകരമായിട്ട്
എന്നാലല്ലേ നിങ്ങൾ എൻജോയ് ചെയ്തുള്ളൂ. പിന്നെ വീട്ടിൽ പോയിട്ട് ആലോചിക്കും കാര്യമായിട്ട് പൊളിറ്റിക്സ് ആണോ അല്ലേ? പിന്നെ അടുത്തത്
ഓടി
ഏ അറിയില്ല,
എടുക്കും ഞെക്കുന്നു.
ഞാൻ കണ്ടു, ഞാൻ ചിരിച്ചു. അപ്പൊ ബാക്കിയുള്ളവരെ ചിരി ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യം നിർത്താതെ ചിരിക്കുമായിരുന്നു, നോൺ സ്റ്റോപ്പ് ചിരിക്കുമായിരുന്നു. പിന്നെ അടുത്തത് എന്റെയോ ചിത്രയുടെയോ?
പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ആളെ? അല്ല അല്ല ആളെ ആ
ചിത്ര കൊള്ളാം, ഓക്കെ, ജസ്റ്റ് എബോ ആവറേജ്. അടുത്ത് കഴിഞ്ഞോ നിങ്ങൾക്ക്? ഇത്രയേ ഉള്ളോ?
ഇല്ല ഇല്ല,
ഇത്രയേ ഉള്ളോ? ഇതിനാണോ പത്ത് പ- പതിനഞ്ച് ക്യാമറ ഇങ്ങോട്ട് വന്നേ?
ആക്ച്വലി ഇതിന് ക്യാരക്ടേഴ്സ്, ഇതിനകത്തുള്ള ക്യാരക്ടേഴ്സ് തന്നെ ആർട്ടിസ്റ്റുകൾക്ക് തന്നെ പിന്നെ ഒരു സ്പിൻ ഓഫിനുള്ള ചാൻസ് സ്കോപ്പുകളൊക്കെ ഉണ്ട്.
എത്ര വേണമെങ്കിലും തരാം, നിങ്ങൾ അതൊന്ന് ഹിറ്റാക്കി തന്നാൽ മതി.
ഇതൊരു യൂണിവേഴ്സ് ആക്കി മാറ്റൂ, ഒരു യൂണി യൂണിവേഴ്സ് ആക്കി മാറ്റുമോ?
എത്ര സ്പിൻ ഓഫ് വേണമെങ്കിൽ ഉണ്ടാക്കി തരാം, ഒന്ന് ഹിറ്റാക്കി തരാം. പിന്നെ ഓൾറെഡി യൂണിവേഴ്സ് ആണല്ലേ. കഴിഞ്ഞോ? കഴിഞ്ഞോ? വേറെ പുതിയൊന്നും കൊണ്ടാ ആർക്കും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനുണ്ടോ ആർക്കെങ്കിലും?
ഇല്ല സർ.
എല്ലാം കഴിഞ്ഞില്ലേ? ഓക്കെ.